ഗസ സിറ്റിയിൽ നാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. രൂക്ഷമായിരിക്കുന്ന പോരാട്ടമാണ് ഈ മേഖലയിൽ നടക്കുന്നത് എന്ന് I D F തന്നെ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇന്നലത്തെ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഗാസ സിറ്റിയിൽ നാല് സൈനികർ കൊല്ലപ്പെട്ടു. വടക്ക് പടിഞ്ഞാറ് ഷെയ്ഖ് റദ്വാൻ മേഖലയിലാണ് മുഖാമുഖം ഏറ്റുമുട്ടിയത്. അതിൽ രണ്ട് തരത്തിലുള്ള ആക്രമ രീതികളും ഏറ്റുമുട്ടലുകളും ഈ മേഖലയിൽ നടന്നു എന്നാണ് പറയുന്നത്. സൈനികർ താമസിച്ചിരിക്കുന്ന ഇടത്തിലേക്ക് ഒരു കൂട്ടം ഹമാസ് പോരാളികൾ ആകസ്മികമായി ആക്രമണം നടത്തുകയായിരുന്നു. റോക്കറ്റ് പ്രൊഫൈൽസ്, ഗ്രനേഡുകൾ, ആന്റി ടാങ്ക് മിസൈലുകൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് ആക്രമിച്ചു. പിന്നീട് പരസ്പരം സൈനികരും ഇവരും തമ്മിൽ ഏറ്റുമുട്ടി. നാല് സൈനികർ കൊല്ലപ്പെടുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും അഞ്ചിലധികം പേരുടെ നില ഗുരുതരമാണ്, അത് വെടികൊണ്ടതാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഇതോടുകൂടി മധ്യ ഗസ പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് I D F എത്തിയിരിക്കുന്നു എന്ന് ലഫ്റ്റനന്റ് കേണൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. വളരെ എളുപ്പത്തിൽ കീഴടക്കാവുന്ന തരത്തിലല്ല സംവിധാന കാര്യങ്ങൾ എന്നുള്ള കാര്യം തങ്ങൾ ഇസ്രായേലി ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് കീഴടക്കുക എന്നുള്ളത് ലക്ഷ്യമാണ് എന്നുള്ള തരത്തിലാണ് മറുപടി നൽകിയത്. അതിൻ്റെ ഒരു പരിണിത ഫലമാണോ ഈ സംഭവം എന്നുള്ളത് പോലും ഇപ്പൊ സംശയത്തിൽ ഇട നൽകുന്ന രീതിയിലാണ്. മരണപ്പെട്ടവരുടെ ലിസ്റ്റ് കാര്യങ്ങൾ I D F തന്നെ സ്ഥിരീകരിച്ച് പുറത്തു വന്നു. മറ്റൻ അബ്രമോവിറ്റ്സ് ഇരുപത്തൊന്ന് വയസ്സ്, യൂറി ലാംഡ് ഇരുപത് വയസ്സ്, അമിട്ട് ആദ്യ റിഗേവ് പത്തൊൻപത് വയസ്സ്, ഗാഡി ഗോട്ടൽ ഇരുപത് വയസ്സ്. ഇവരാണ് കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത്. അപ്പോൾ ഇവിടുത്തെ വിഷയങ്ങൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ പ്രായമുള്ള ആളുകളാണ് ഇപ്പോൾ സൈനികരായിട്ട് ചേരുന്നത്. അപ്പോൾ ആ അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മറ്റുള്ള സൈനികർ റിട്ടയർഡ് ആയിരിക്കുന്ന ഉദ്യോഗസ്ഥരാണെങ്കിലും ഒരുപാട് കാലം സർവീസ് ചെയ്ത് സർവീസ് ചെയ്തിരിക്കുന്ന സൈനികരാണെങ്കിലും ഇപ്പോൾ യുദ്ധമുഖത്തേക്ക് സജീവമായിട്ട് നിൽക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. അവർ പതുക്കെ പതുക്കെ പിറകോട്ട് പോകുന്നു എന്നുള്ളതാണ്. മറ്റേത് തരത്തിലുള്ള ജോലി എടുത്താലും ഈ ജോലി വേണ്ട എന്നുള്ളതാണ്. മരണമുഖത്താണ് യഥാർത്ഥത്തിൽ ഗസ യുദ്ധവുമായിട്ടുള്ളത് എന്ന് സം എന്ന് അവർ പറഞ്ഞത് യാഥാർത്ഥ്യമാണ് എന്നുകൂടി ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. മറ്റേ ഒരു അതിൻ്റെ മറ്റൊരു മറുവശം പറയുന്നത്, ഈ സൈനികരെ സംബന്ധിച്ചിടത്തോളം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രാക്ടിക്കൽ ലഭിച്ച വിഭാഗമൊന്നുമല്ല ഈ പറയപ്പെട്ട സൈനികർ. ഇപ്പോൾ ഗസയുടെ ഭാഗത്ത് മധ്യ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധമുനമ്പിലുള്ള വ്യക്തികളും ഈ പറയപ്പെട്ട പോലെ ചെറിയ പ്രായം എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത് വയസ്സ്, പത്തൊൻപത് വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ അത് സൈനിക മേഖലയിൽ വലിയ രീതിയിൽ സജീവത ഉള്ള ആളുകളൊന്നുമല്ല. ഇപ്പൊ തൽക്കാലം യൂണിഫോമും ആയുധങ്ങളും കൊടുത്തിട്ട് യുദ്ധമുഖത്തേക്ക് പറഞ്ഞേക്കുന്നത് മാത്രം. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ പിടിച്ചാണ് കൂടുതലാക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സർവ്വ മേഖലയിലും തിരിച്ചടി ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കഴിഞ്ഞ ദിവസം ഈ ഇസ്രായേലിൻ്റെ അകത്ത് ജെറുസലേം നഗരത്തിൽ ബസ്സിൻ്റെ അകത്ത് വെടിവെപ്പ് നടന്നു. ആറ് ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെട്ടു. അതിൽ തന്നെ എട്ടിലധികം പേർക്ക് പരിക്കേറ്റു. നാല് പേരുടെ നില ഗുരുതരമാണെന്ന് പറഞ്ഞു. വെടിവെച്ചവരെ അവർ വെടി സൈനികർ വെടിവെച്ചു കൊന്നു. അപ്പൊ അതിന്റെ സ്രോതസ് എവിടെയാണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പൊ രാജ്യത്തിന്റെ അകത്തും അതിശക്തമായിരിക്കുന്ന ആക്രമണം നടക്കുന്നു. ഗസക്ക് മേഖലയും ആക്രമണം നടക്കുന്നു. രാജ്യാന്തര തലത്തിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. സർവ്വ മേഖലയിൽ പ്രതിസന്ധിയുള്ള ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത് എന്ന് ചുരുക്കം. അപ്പോൾ സൈനികരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആശങ്ക I D F ഇപ്പം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം പിടികൂടപ്പെട്ട, അതായത് ഹമാസ് തട്ടിക്കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന നാല് സൈനികരെ കുറിച്ച് ഇപ്പോഴും യാതൊരു വിവരവുമില്ല. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. മരണപ്പെട്ടോ, അവരുടെ കൈവശത്തിലുണ്ടോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അവരുടെ ബന്ധുക്കളെല്ലാം ഇപ്പോൾ സർക്കാരിനോട് ഈ കാര്യം, ഞങ്ങളുടെ മക്കൾ എവിടെയാണ്, അല്ലെങ്കിൽ ബന്ധുക്കൾ എവിടെയാണ്, ഇവർ സൈനികർ എവിടെയാണ് ഉള്ളത് എന്ന് കാണിച്ചു തരണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് മറുപടി പറയാൻ വേണ്ടി സാധിക്കില്ല. മറുപടി പറയാൻ സാധിക്കണമെങ്കിൽ ഇത് തട്ടിക്കൊണ്ട് പോയതാണെങ്കിൽ ഹമാസിന്റെ കൈവശത്തിൽ ബന്ദികളായിട്ട് അത് മാറും. പിന്നീട് ഒരിക്കലും അവർക്കത് തിരിച്ചു കിട്ടില്ല. കരാർ വ്യവസ്ഥ അല്ലാതെ തിരിച്ചു കിട്ടില്ല. അങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. നിലവിൽ തന്നെ അൻപതോളം ബന്ദികൾ, ഇരുപതോളം ജീവനുള്ള ആളുകളും മുപ്പത്തിരണ്ടോളം മരിച്ചവരുടെ മൃതദേഹവുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പം നിലനിൽക്കുമ്പോൾ അതിന് അവരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ പല ഘട്ടങ്ങളിലും പല രൂപത്തിലും ഇസ്രായേൽ സർക്കാരുമായിട്ട് ഈ ബന്ധുക്കളുടെ ബന്ധി ബന്ദികളുടെ ബന്ധുക്കൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊരു മുഖവിലക്കെടുക്കുന്നില്ല. യുദ്ധത്തെ യുദ്ധം വിജയിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇസ്രായേലിന്റെ കൈ ഇസ്രായേലിന് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാലോ യുദ്ധത്തിൽ യുദ്ധം വിജയിക്കണമെങ്കിൽ ഇപ്പൊ രണ്ട് വർഷമാകാൻ പോവുകയാണ്, ഒരു നിലക്കും ജയിക്കാൻ സാധ്യതയില്ല എന്ന് അവരിൽ പല ഘട്ടത്തിലും ഇസ്രായേലിന്റെ സൈനികർ തന്നെ ബോധ്യപ്പെടുത്തിയതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ തെക്ക് വടക്കൻ ഗസയുടെ മേഖലകളിലെല്ലാം ആദ്യഘട്ടത്തിലുള്ള സമാന സാഹചര്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യാദ്യ ഘട്ടത്തിൽ എത്രത്തോളം ശക്തമായിരിക്കുന്ന ആക്രമണമാണ് ഈ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ സൈനികർക്ക് നേരെ ഉണ്ടായത്, സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചില ഗ്രാമീണ മേഖലയിൽ നിന്നെല്ലാം ഇസ്രായേൽ സൈനികർ പിന്മാറി എന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, സ്ഥിരീകരിച്ച റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യം, നമ്മൾ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ മുൻപത്തെ പോലെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള ഒരു വിഭാഗമായി എതിർ വിഭാഗം ശത്രുപക്ഷം മാറിയിരിക്കുന്നു എന്നുള്ളതും, അതോടൊപ്പം തന്നെ അവരുടെ ആക്രമ രീതികളും സ്വഭാവവും എത്രത്തോളം ഉണ്ട് എന്നുള്ളതും എത്രത്തോളം ഭയാനകരമാണ് എന്ന് ഇപ്പോഴും ഇസ്രായേൽ സൈന്യത്തിന് പഠിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒളിപ്പോർ യുദ്ധം എന്ന് പറയുന്നത് അത് കൃത്യമായിരിക്കുന്ന തന്ത്രങ്ങൾ പ്രയോഗിച്ച് മാത്രം പ്രതിരോധിക്കേണ്ടതാണ്. അതിന് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ ഇസ്രായേൽ ഗവൺമെൻറ് സൈനികരായിട്ട് നൽകുന്ന ഈ ചെറുപ്പക്കാരായിരിക്കുന്ന കുട്ടികൾക്ക്, പഠിക്കുന്ന വിദ്യാർത്ഥികളെ പോലുള്ള അവർക്ക് അത് ഔട്ട് അറിയില്ല. അതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു ഐഡിയയും പ്രാക്ടിക്കലും നൽകാൻ യുദ്ധഭൂമിയിലാകുന്ന സമയത്ത് ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സൈനിക മേധാവി ഇതിൻ്റെ ഇടയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന വിവരം, സൈനികർക്ക് സംരക്ഷണം നൽകുന്ന കാര്യത്തിൽ പോലും ഒരു കൃത്യത വരുത്താൻ വേണ്ടി സാധിക്കുന്നില്ല, പരാജയമാണ് എന്നുള്ളതാണ്. അതിൻ്റെ സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുരക്ഷിതമില്ലാത്തൊരു മേഖലയായിട്ടും തന്ത്രപരമായ രീതിയിൽ നീങ്ങാൻ സാധിക്കാത്ത ഒരു വിധം കരയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മധ്യ ഗസ മാറുകയാണ്. അപ്പോൾ ഇവിടെ ഒരു വിജയം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവ്. അതുകൊണ്ട് മാറി ചിന്തിക്കണമെന്നും അടിയന്തരമായ രീതിയിൽ മീറ്റിംഗ്, അതായത് സൈനികരുടെയും ഗവൺമെന്റിന്റെയും അടിയന്തര മീറ്റിംഗ് വിളിച്ചുകൊണ്ട് ഇനി അടുത്ത പരിപാടി, അത്ര പ്രോഗ്രാം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള ഒരു വിവരണം, ഒരു ഏകോപനം ഉണ്ടാവണം എന്നുകൂടി I D F ആവശ്യപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ അല്ല, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന മറ്റൊരു വെടിവെപ്പിൽ നാല് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. സ്ഥിരീകരണം എന്ന് പറയുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും ആക്രമണം നടത്തുന്നവർ അതിന് വീഡിയോ ഫൂട്ടേജ് എടുത്തുകൊണ്ട് പരസ്യപ്പെടുത്തും. അത് സോഷ്യൽ മീഡിയ വഴിയും അല്ലാത്ത മീഡിയ വഴിയും പരസ്യപ്പെടുത്തുന്ന സമയത്ത് നിഷേധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ മരണം അവർ സ്ഥിരീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത്. അതല്ലാത്ത രീതിയിൽ ഏതെങ്കിലും സൈനികർ കൊല്ലപ്പെട്ടാൽ ഒരിക്കലും I D F യുദ്ധമുഖത്താകുന്ന സമയത്ത് പറയാനും പറയുകയില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള സൈനികർക്ക് ഈ മേഖലയിൽ യുദ്ധം നടത്തുന്ന സമയത്ത് മാനസികമായിരിക്കുന്ന പ്രയാസം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയാത്തത് എന്നാണ് I D എഫിന്റെ പക്ഷം. ഇപ്പൊ സ്ഥിതികൾക്ക് മാറ്റങ്ങളൊക്കെ വന്നിരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ മൈനിങ് ആക്രമണം നടത്തുന്ന രീതി സ്ഥിരമായിരിക്കുന്നു. അവർ നടക്കുന്ന റോഡിൻ്റെ അടി അടിഭാഗത്തെല്ലാം മൈനിങ് കുഴിച്ചിട്ടുകൊണ്ട് അതിൻ്റെ മേലെ കൂടെ ഈ യുദ്ധ ടാങ്കുകളോ അല്ലെങ്കിൽ കവചിത വാഹനങ്ങളോ വരുന്ന സമയത്ത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ഗസയുടെ ഈ മേഖലയിൽ ഇപ്പോൾ നടക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു രീതി ഇപ്പോൾ ഇപ്പോൾ കണ്ടത് വെടിവെപ്പുമായി ബന്ധപ്പെട്ടും റോക്കറ്റ് പ്രൊഫൈൽസ് ഉപയോഗിച്ചുകൊണ്ടും അവരുടെ സൈനികരുടെ ആസ്ഥാന മന്ദിരത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ പെട്ടെന്നും അപ്രതീക്ഷിതമായ രീതിയിലും ആക്രമണം നടത്തുന്നു. അത് പ്രതിരോധിക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രയാസം അനുഭവിക്കുക. ഈ തരത്തിലാണ് യഥാർത്ഥത്തിൽ ഈ മേഖലയിലുള്ള ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.